ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പാടാൻ കഴിയുന്ന ചാന്ദ്രദിന പാട്ടുമായിട്ടാണ്. നമുക്ക് കേട്ട് നോക്കിയാലോ? അതിനു മുൻപായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻസും ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം കൂടെ കാണുന്ന ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യണേ. എന്നാൽ നമുക്ക് പാട്ടിലേക്ക് പോയാലോ? അകലെ അകലെ ആകാശത്തൊരു മാമൻ, വെളുത്ത മാമൻ, എൻ്റെ അമ്പിളി മാമൻ, എൻ്റെ ചന്ദ്രമാമൻ. അകലെ അകലെ ആകാശത്തൊരു മാമൻ, വെളുത്ത മാമൻ, എൻ്റെ അമ്പിളി മാമൻ, എൻ്റെ ചന്ദ്രമാമൻ. മേഘങ്ങളെല്ലാം വാരിപ്പുണരും രാത്രിയാമത്തിൽ മിന്നിച്ചിരിക്കും താഴേക്ക് നോക്കി എന്നെ കാണുമ്പോൾ. മേഘങ്ങളെല്ലാം വാരിപ്പുണരും രാത്രിയാമത്തിൽ മിന്നിച്ചിരിക്കും താഴേക്ക് നോക്കി എന്നെ കാണുമ്പോൾ. അകലെ അകലെ ആകാശത്തൊരു മാമൻ, വെളുത്ത മാമൻ, എൻ്റെ അമ്പിളി മാമൻ, എൻ്റെ ചന്ദ്രമാമൻ. ഞാനും ഒരു നാൾ വലുതാകുമ്പോൾ യാത്ര ചെയ്യൂലോ റോക്കറ്റേറി ആകാശത്തിലെ ചാന്ദ്രനാട്ടിലേക്ക്. ഞാനും ഒരു നാൾ വലുതാകുമ്പോൾ യാത്ര ചെയ്യൂലോ റോക്കറ്റേറി ആകാശത്തിലെ ചാന്ദ്രനാട്ടിലേക്ക്. അകലെ അകലെ ആകാശത്തൊരു മാമൻ, വെളുത്ത മാമൻ, എൻ്റെ അമ്പിളി മാമൻ, എൻ്റെ ചന്ദ്രമാമൻ. അകലെ അകലെ ആകാശത്തൊരു മാമൻ, വെളുത്ത മാമൻ, എൻ്റെ അമ്പിളി മാമൻ, എൻ്റെ ചന്ദ്രമാമൻ. കൂട്ടുകാരെ, പാട്ട് കേട്ടല്ലോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻസും ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം കൂടെ കാണുന്ന ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യണേ. പുതുപുത്തൻ വീഡിയോസുമായി ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. ബൈ.